ഇപ്പോൾ കോടതി പറഞ്ഞു കഴിഞ്ഞു, അങ്ങനെ മാറ്റാൻ പറ്റത്തില്ല. ശരി, അടുത്ത വർഷത്തേക്ക് ഇപ്പോഴേ മാറ്റാമെന്നല്ലേ മന്ത്രി പറഞ്ഞു, ചെയ്യാം. ആ നേരത്തെ ചെയ്യേണ്ടതായിരുന്നു, നേരത്തെ ചെയ്യേണ്ടതായിരുന്നു, ഏ നേരത്തെ ചെയ്യേണ്ടതായിരുന്നു എന്ന് ശ്രമം വൈകിപ്പോയി.
ജാഗ്രത കുറവുണ്ടായി, ജാഗ്രത കുറവുണ്ടായി.
ആ കുറവ് നമുക്ക് അടുത്ത വർഷം നികത്താം. ഞാനിന്നിവിടെ വന്നിരിക്കുന്നത് പരിഷത്തിൻ്റെ കേരള പഠനം രണ്ട് പ്രകാശനം ചെയ്യാനാണ്. കൃത്യമായ ഉത്തരം ഈ ചോദ്യത്തിന് നൽകുന്നുണ്ട്. കേരളത്തിൽ സർക്കാർ ആശുപത്രികളിൽ പോകുന്ന രോഗികളുടെ ശതമാനം രണ്ടായിരത്തി പത്തൊമ്പതായപ്പോഴേക്കും നാൽപ്പത്തിനാല് ശതമാനമായിട്ട് വർദ്ധിച്ചു. കോവിഡ് കാലത്ത് ഏതാണ്ട് മുഴുവൻ രോഗികളും അവിടെയാണ്. ഇന്നിപ്പോൾ ഒരു സംശയവും വേണ്ട, ഏതാണ്ട് അറുപത് ശതമാനം രോഗികൾ പോകുന്നത് സർക്കാർ ആശുപത്രിയിലാണ്. അതാണ് നമ്മുടെ ആരോഗ്യ മേഖലയിലെ തിരക്കിൻ്റെ കാരണം. ഇന്നിപ്പോൾ നേരത്തെ എട്ട് ലക്ഷം എട്ട് കോടി ആളുകളാണ് പോയിരുന്നെങ്കിൽ ഇന്നിപ്പോൾ പതിമൂന്നര കോടി ആളുകളാണ് പോകുന്നത്. ഇപ്പോൾ സൗകര്യങ്ങൾ ഇത്രയും കൂടിക്കഴിഞ്ഞപ്പോൾ കൂടുതൽ കൂടുതൽ ആളുകൾ പോണു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നേരത്തെ നമ്മുടെ ക്യാൻസർ ചികിത്സ ഇപ്പോൾ എല്ലാ മെഡിക്കൽ ആശുപത്രിയിലും ഉണ്ട് ക്യാൻസർ ചികിത്സ. എല്ലാ ജില്ലാ ആശുപത്രിയിലും കാത്ത് ലാബുണ്ട്. എല്ലാ താലൂക്ക് ആശുപത്രിയിലും നമ്മുടെ ഡയാലിസിസ് ഉണ്ട്. ഏതാണ്ട് എല്ലാ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളിലും കാലത്തും വൈകുന്നേരം ഒ പി ഉണ്ട്. എന്തൊരു മാറ്റമാണ് ഈ വന്നിരിക്കുന്നതെന്ന്. സാധാരണഗതിയിൽ നിങ്ങൾ ഒരു സ്വകാര്യ ആശുപത്രി പോവുകയാണെങ്കിൽ രണ്ടും മൂന്നും ലക്ഷം രൂപ കൊടുക്കേണ്ട ഓപ്പറേഷനൊക്കെ സൗജന്യമായിട്ടല്ലേ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ക്യാൻസർ ചികിത്സയായാലും കാർഡിയാക്കായാലും ഡയാലിസിസ് ആയാലും എല്ലാം. ഇനി തകർന്നു തകർന്നു എന്ന് പറയുന്നവരെ ശിശു മരണനിരക്കെടുക്ക്. ഈ സർക്കാർ വരുമ്പോൾ ഏഴ് എട്ടായിരുന്നില്ലേ, പാറല്ലേ? മാതൃമരണ നിരക്ക് നാൽപ്പതായിരുന്നില്ലേ, ഇതിപ്പോൾ താഴോട്ട് വന്ന് പന്ത്രണ്ടോ പതിമൂന്നിലെത്തിയിട്ടില്ലേ?
പിന്നെ എന്താ ഈ തകർച്ച എന്ന് പറയണേ? ഇനിയും ഒത്തിരി ചെയ്യാനുണ്ട് കേട്ടോ, തീർന്നിട്ടൊന്നുമില്ല, ഒത്തിരി ഇനിയും ചെയ്യാനുണ്ട്. ഇത്രയും കെട്ടിടം പണിയുമ്പോൾ പൊളിച്ചു കളയേണ്ടതൊക്കെ വേഗം പൊളിച്ചു കളയണം, അത് വൈകാൻ പാടില്ല. അതാണ് പാഠം. ഏ അതൊക്കെ നോക്കിക്കണ്ട് ചെയ്യണം. പക്ഷെ ഇകഴ്ത്തരുത് കേട്ടോ നേട്ടങ്ങളെയൊക്കെ. ഇന്ന് പ്രകാശനം ചെയ്യുന്ന പുസ്തകത്തിൻ്റെ ഏറ്റവും വലിയ മികവെന്താണെന്ന് ചോദിച്ചാൽ ഈ നിയോ ലിബറൽ കാലത്തും കേരളം മുന്നേറി എന്നുള്ളതിൻ്റെ സാക്ഷ്യപത്രമാണ്. ഓക്കെ, പോരെ, പ്രസംഗം വേണ്ടല്ലോ.
അതുപോലെ ഇപ്പോൾ ഈ ഗവർണറും സർക്കാരും തമ്മിൽ ഇപ്പോഴും ആ ഒരു നേരെ ചൊവ്വേ ആവുന്നില്ല, കാര്യങ്ങളൊക്കെ ഇപ്പോഴും മനസ്താപത്തോടു കൂടെ പോകുന്നില്ല.
ഗവർണർ മനസ്സിലാക്കണം, ഗവർണർ ഗവർണർ മാത്രമാണെന്ന്, മുഖ്യമന്ത്രിയല്ല, നാട് ഭരിക്കുന്ന ആളല്ല. നമ്മുടെ സർക്കാരിൻ്റെ ഔപചാരിക ഭരണത്തലവും മാത്രമാണ്. അതിൽ ഭരണഘടന കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, നിയമസഭയിൽ ഭൂരിപക്ഷം നഷ്ടപ്പെട്ടിട്ടുണ്ടോ ഇല്ലയോ, ഇലക്ഷൻ കഴിയുമ്പോൾ ആർക്കാണ് ഭൂരിപക്ഷം, ഇത്തരം കാര്യങ്ങൾക്ക് മാത്രമേ അദ്ദേഹത്തിന് വിവേചനാധികാരമുള്ളൂ. അതും തലയെണ്ണി പറയണം, അതും എങ്ങനെയാണെന്ന് കോടതി പറഞ്ഞിട്ടുണ്ട്. ബാക്കിയുള്ള കാര്യങ്ങളിൽ ജനങ്ങൾ തിരഞ്ഞെടുത്ത മന്ത്രിസഭ പറയുന്നത് കേട്ട് ഭരിക്കണം. അതിനപ്പുറമൊന്നും യാതൊരു അധികാരവും ഇദ്ദേഹത്തിനില്ല. ഭരണഘടനയിലെങ്ങും അദ്ദേഹം കേരളത്തിലെ സർവകലാശാലകളുടെ ചാൻസലറായിരിക്കും എന്ന് പറഞ്ഞിട്ടില്ല. അത് കേരള നിയമസഭ ഉണ്ടാക്കിയിട്ടുള്ള നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആ പദവി കിട്ടിയിട്ടുള്ളത്. അപ്പോൾ കേരളം പറയണേ നിങ്ങൾ ചാൻസലർ ആവണ്ടെന്ന്, ഏയ് ഞാൻ മാറൂല, ആ ചാൻസലർ പദവിയിൽ തന്നെ ഇരുന്നിട്ട് കേരളത്തിലെ നമ്മുടെ സർവകലാശാലകളുടെ ഭരണത്തെ അട്ടിമറിക്കാനും ആർ എസ് എസിന് കീഴ്പ്പെടുത്താനും വേണ്ടിയുള്ള ശ്രമമാണ്. കേരളം ഒറ്റക്കെട്ടായിട്ട് എതിർക്കണമെന്ന്. ഇത്തരം കാര്യങ്ങളിലൊക്കെ നമ്മൾ കുറച്ച് തമിഴ്നാടിനെ കണ്ടു പഠിക്കണം. ധൈര്യപ്പെടില്ലല്ലോ എന്നത് ചെയ്യാനായിട്ട് എങ്ങനെ ധൈര്യം ഉണ്ടാവണേ? മലയാളിയാണ് ഒറ്റക്കെട്ടായിട്ട് നിൽക്കണമെന്ന്. ആ അത് ഉണ്ടാവണം.
ഗവർണർ ഗവർണർ ഈ നിലപാട് തുടരുകയാണെങ്കിൽ
ഗുരുപൂജ എന്നുള്ള നിലയിൽ കുട്ടികളെ കൊണ്ട് സി ബി എസ് ഇ സ്കൂളുകളിൽ കുട്ടികളെ കൊണ്ട് കാല് കഴുകുന്ന സമ്പ്രദായം, അതിന് ഗവർണർ പറഞ്ഞത് ഇത് ഭാരതീയ സംസ്കാരത്തിന്റെ ഭാഗമാണ്.
ഞങ്ങളീ സംസ്കാരമൊക്കെ തേച്ച് തള്ളിക്കളഞ്ഞിട്ടാണ് കേരളം ഇവിടെ എത്തിയിട്ടുള്ളത്. ഈ സംസ്കാരത്തിൻ്റെ ഭാഗമായിട്ട് ഒത്തിരി കാര്യങ്ങളുണ്ടായിട്ടാ. ആ എത്ര അടി അകലത്തിൽ ഓരോ ജാതിയും മറ്റു ജാതിയിൽ നിന്ന് മാറി നിൽക്കണമെന്ന് നിയമമുണ്ടായ സ്ഥലത്താണ്, ഭ്രാന്താലയം എന്ന് വിവേകാനന്ദൻ പറഞ്ഞ സ്ഥലത്താണ് അദ്ദേഹം വന്നിരിക്കുന്നത്. ആ സംസ്കാരത്തെയൊക്കെ തള്ളിപ്പറഞ്ഞിട്ടുണ്ട്. ദേ ആ കാലത്തേക്ക് കൊണ്ടുപോകാനായിട്ട് ഈ ഗവർണറല്ല വേറെ ആര് വന്നാലും അനുവദിക്കില്ല കേരളം.
ഈ ഗവർണർ നിഷ്കളങ്കമല്ല ഈ സംസ്കാരത്തെ പറ്റി പറയുന്നത്.
അദ്ദേഹം ആർ എസ് എസ്കാരനാണ്.
ആയിക്കോട്ടെ, ഹ, രാജ്യത്ത് ആർ എസ് എസ് നിരോധിച്ചിട്ടൊന്നുമില്ല, ആർ എസ് എസ് ആയിട്ടുണ്ട്. അത് വെച്ചിട്ട് രാഷ്ട്രീയം കളിക്കരുത്. ഗവർണറുടെ പദവിക്ക് യോജിക്കാത്ത കാര്യങ്ങൾ ചെയ്യരുത്. ഞാൻ പറഞ്ഞില്ലേ, ഭരണത്തലവനാണ്, ആ ആദരവും കാര്യങ്ങളും നൽകും. അത് വിട്ടിട്ട് യൂണിവേഴ്സിറ്റിയിൽ എന്ത് പഠിപ്പിക്കണം, യൂണിവേഴ്സിറ്റിയിൽ എങ്ങനെ നടക്കണം, ഹേ നിങ്ങളത് ആ സ്ഥാനത്തിരിക്കേണ്ട എന്ന് ഞങ്ങൾ പറയണു. എന്തിനൊക്കെ അടിച്ചു തൂങ്ങണം? വഴി മാറുന്നു. ചാൻസലർ പദവി നിന്ന് ഗവർണർ മാറണം.
ആരോഗ്യ മേഖലയൊക്കെ നമ്മൾ ഏറ്റവും ഉയർത്തി പറയുന്ന കേരള വിദ്യാഭ്യാസ കീമിന്റെ പരീക്ഷാഫലം വലിയ ചർച്ചയായിരിക്കുകയാണ്. കേരള സിലബസിലെ കുട്ടികൾ വലിയ തിരിച്ചടിയാണ്. ഇപ്പം കീമിന്റെ പ്രവേശന പരീക്ഷ നടത്തി റാങ്ക് ലിസ്റ്റ് വിടുന്നതിന് തലേന്ന് അതിന്റെ പ്രോസ്പെക്ടസ് മാറ്റുക പറയുമ്പോൾ വലിയൊരു വീഴ്ചയല്ലേ? പുതിയ ഒരു പ്രശ്നമല്ല. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ കേരളത്തിൽ പുതിയ ചർച്ച അല്ലെങ്കിൽ കുട്ടികൾ ഉന്നയിക്കുന്ന പ്രശ്നമാണ്.
ഇപ്പം കോടതി പറഞ്ഞു കഴിഞ്ഞു, അങ്ങനെ മാറ്റാൻ പറ്റത്തില്ല. ശരി, അടുത്ത വർഷത്തേക്ക് ഇപ്പോഴേ മാറ്റാന്നല്ലേ മന്ത്രി പറഞ്ഞ്, ചെയ്യാം.
അല്ല, തിക്കത്തിലൊരു തീരുമാനം എടുക്കാൻ
ആ നേരത്തെ ചെയ്യേണ്ടതായിരുന്നു, നേരത്തെ ചെയ്യേണ്ടതായിരുന്നു, ഏ നേരത്തെ ചെയ്യേണ്ടതായിരുന്നു എന്ന് ശ്രമം വൈകിപ്പോയി.
ജാഗ്രത കുറവുണ്ടായി, ജാഗ്രത കുറവുണ്ടായി.
ആ കുറവ് നമുക്ക് അടുത്ത വർഷം നികത്താം.
പക്ഷെ എന്നിട്ടും അത് സർക്കാർ വിദ്യാഭ്യാസ മന്ത്രി അതിനെ ന്യായീകരിക്കുകയാണ് ഇപ്പോൾ.
ഓരോരുത്തരും ഓരോ രീതിയിലല്ലേ പറയാം, ഞാൻ എൻ്റെ രീതിയിലെപ്പോഴും.